സമൂഹമാധ്യമ ലോകത്തിന് ഏറെ സുപരിചിതയാണ് ghadeeja arrahman. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഇന്ത്യൻ സിനിമയിലെ സംഗീത ഇതിഹാസമായ എ ആർ റഹ്മാന്റെ മൂത്ത മകളാണ് ghadeeja arrahman. രണ്ടായിരത്തി ഇരുപതിൽ ഫരിഷ്തോ എന്ന ഗാനം ആലപിച്ചാണ് ghadeeja സംഗീത മേഖലയിൽ അരങ്ങേറ്റം കുറിച്ചത്. എ ആർ റഹ്മാൻ തന്നെ സംഗീത സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച ആൽബമായിരുന്നു അത്. മുന്ന ഷൗക്കത്ത് അലിയാണ് പാട്ടിന് വരികൾ കുറിച്ചത്. ഫരിഷ്തോ സംഗീത ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഈ ഗാനത്തിലൂടെ മികച്ച ആനിമേറ്റഡ് സംഗീത വീഡിയോയ്ക്കുള്ള ഇന്റർനാഷണൽ സൗണ്ട് ഫ്യൂച്ചർ പുരസ്കാരവും ghadeeja നേടിയിരുന്നു. മിൻമിനി എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധാനത്തിനും ghadeeja ഹരിശ്രീ കുറിച്ചു. മുകേഷ് നായകനായി എത്തിയ ഫിലിപ്സിലെ വിഴികൾ സേര എന്ന് തുടങ്ങുന്ന ഗാനത്തിന് പിന്നണി പാടിയതും ഖദീജയാണ്. ഇപ്പോഴത്തെ ഖദീജയുടെ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ആദ്യമായാണ് ഒറ്റയ്ക്കൊരു ഫോട്ടോഷൂട്ടിന് തയ്യാറാകുന്നതെന്നും അത് തീർത്തും അവിശ്വസനീയമെന്നും മറക്കാനാകാത്തതുമായ അനുഭവമായിരിക്കുമെന്നും ghadeeja തുറന്നു പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ghadeeja പങ്കുവച്ച കളർഫുൾ ചിത്രങ്ങൾ ഇതിനകം ശ്രദ്ധ നേടി. ഖദീജയുടെ ഫോട്ടോഷൂട്ട് ആരാധകർക്ക് വേറിട്ട കാഴ്ചയാവുകയാണ്. ഹിജാബ് ധരിച്ച് അതിനു മുകളിൽ പൂക്കൾ അണിഞ്ഞാണ് ghadeeja ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. മുത്തുകൾ കോർത്തൊരുക്കിയ മാലയും വസ്ത്രത്തിന്റെ ഭാഗമായി ധരിച്ചിരിക്കുന്നു. ചുവന്ന മാസ്ക് വെച്ച് മുഖം മറച്ച ghadeeja കളർഫുൾ മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. നെറ്റിയിലും കൺപോളകളിലും കവിളിന്റെ മുകൾ വശങ്ങളിലുമായി വെള്ള, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങൾ കൊണ്ട് ചെറു ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. കണ്ണുകൾ അടച്ചും തുറന്നും തീക്ഷ്ണമായി നോക്കിയും ghadeeja ചിത്രങ്ങൾക്ക് പോസ് ചെയ്തു. ആലോചനകളുടെ ചിന്താഭാരമുള്ള കാലത്തിലൂടെയായിരുന്നു കഴിഞ്ഞ കുറേയേറെ നാളുകളായി ഞാൻ കടന്നു പൊയ്ക്കൊണ്ടിരുന്നത്. എൻ്റെ ചില പ്രധാന സൃഷ്ടികൾ പുറത്തിറക്കാനിരിക്കുകയാണ്. അതിനിടെ ഒരു ഇടവേള അനിവാര്യമാണെന്ന് തോന്നിയപ്പോൾ ഇത്തരമൊരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് തീരുമാനിച്ചു. വലിയ ആത്മപരിശോധനയ്ക്ക് ശേഷം ഒരു വർഷത്തിനപ്പുറം ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനുള്ള ധൈര്യവും സമയവും ഞാൻ സംഭരിച്ചു. അങ്ങനെയാണ് പ്രകൃതി മാതാവിൽ നിന്നുള്ള നിറങ്ങൾ ഞാൻ അണിഞ്ഞത്. ഈ ചിത്രങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെയും സ്ത്രീത്വത്തെയും ശക്തികളെയും പുനർനിർവചിക്കുന്ന ഒരു യാത്രയെ അടയാളപ്പെടുത്തുന്നു. യാതൊന്നും ചിന്തിക്കാതെയാണ് ഈ വർണ്ണങ്ങൾ ഞാൻ തിരഞ്ഞെടുത്തതെന്നും അണിഞ്ഞതെന്നും ചിത്രങ്ങൾ പങ്കിട്ട് ghadeeja കുറിച്ചു.